എല്ലാവർക്കും സ്വാഗതം മറ്റൊരു പ്രധാനപ്പെട്ട സെഷനിലേക്ക്. ഇന്ന് നമ്മൾ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതായത് KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ എന്ന് പറയുന്നത് ഒരു നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഫാക്ടർ തന്നെയാണ്, അല്ലേ, ഒരു സബ്ജക്റ്റ് തന്നെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്, അതിലെങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ സോഷ്യലിനെ കാറ്റഗറി 2-ലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, അവിടെ കാറ്റഗറി 2-ൽ നമുക്കൊരു രണ്ട് സബ്ജക്റ്റ് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു നമ്മുടെ ചോയ്സാണ്, അല്ലേ. അതായത് കാറ്റഗറി 2-ൽ ഒന്നെങ്കിൽ 60 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സോഷ്യൽ സയൻസ് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ 60 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സയൻസ് പ്ലസ് മാത്സ് ചൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കൂടുതൽ ആളുകളും ഓപ്റ്റ് ചെയ്യുന്നത് സോഷ്യൽ സയൻസ് ആണ്. കാരണം സ്കോർ ചെയ്യാൻ ഏറ്റവും കൂടുതൽ എളുപ്പം ഏത് തന്നെയാണ്, സോഷ്യൽ സയൻസ് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം അങ്ങനെ ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സോഷ്യൽ നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ അല്ലെങ്കിൽ വളരെ കൂടുതൽ മാർക്ക് നമുക്ക് എങ്ങനെയാണ് സ്കോർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സയൻസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, സയൻസ് അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ 30 എണ്ണം സയൻസ് ഉണ്ടാവും, ബാക്കി 30 എണ്ണം എന്തായിരിക്കും, മാത്സ് ആണ് ഉണ്ടാവുക. അപ്പോൾ അത്യാവശ്യം മാത്സ് ഒക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ മാത്രമേ സയൻസ് ഓപ്റ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, മാത്സിൻ്റെ ആ 30 ക്വസ്റ്റ്യൻസിൽ ഏകദേശം ഒരു 10-20ഓളം ചോദ്യങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സയൻസും അതുപോലെ തന്നെയാണ്, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്യാവശ്യം ടഫായിട്ടൊക്കെയാണ് വരാനുള്ളത്. എന്നാൽ സോഷ്യലാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നെങ്കിൽ അവിടെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്ക് സോഷ്യലാണ് ഇഷ്ടമെങ്കിൽ സോഷ്യൽ തന്നെ ഓപ്റ്റ് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് സയൻസ് ബേസ്ഡ് ആയതുകൊണ്ട് സയൻസ് തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, സോഷ്യൽ എടുക്കാനും ഒരു കുഴപ്പമില്ല, സോഷ്യൽ എടുത്ത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം എക്സാം. ഓക്കെ, അപ്പോൾ സോഷ്യലാണെങ്കിൽ 60 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ 60 എണ്ണത്തിൽ ഏകദേശം ഒരു 45 ചോദ്യങ്ങൾ, 45ഓളം ചോദ്യങ്ങൾ എന്ത് തന്നെയാണ് നമ്മുടെ SCERT text book based ആയിട്ടാണ് വരിക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ബാക്കിയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളെ പെഡഗോഗി പാർട്ട് എന്ന് വരിക. ആ പെഡഗോഗി പാർട്ട് എന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും സൈക്കോളജിയിൽ പഠിക്കുന്നതാണ്, അത് തന്നെയാണ് സെയിം സാധനം. അത് സോഷ്യൽ എന്നുള്ള പേരിട്ടിട്ട് മാത്രം ഇങ്ങോട്ട് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ SCERT text book വളരെ തറവായിട്ട് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കി പഠിച്ചു പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു 50ഓളം മാർക്ക്, അതായത് ഞാൻ അത്യാവശ്യം പഠിക്കുന്നവരെ കാര്യം പറഞ്ഞത്, ഒരു 50 മാർക്ക് 50 എങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എന്നിട്ടും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ എബോ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോഷ്യൽ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ സോഷ്യൽ ഒരു എക്സാമിന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റനാണ് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കുറച്ച് ക്വസ്റ്റൻസ് നോക്കാം, എങ്ങനെ വരുന്നതെന്ന് മനസ്സിലാക്കാലോ. ഇതാ എന്താ നോക്കിയേ, ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഋതുക്കൾക്ക് കാരണമല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ഇത് പ്രീവിയസ് ക്വസ്റ്റൻ ആണ്. ഇത് 2022 വന്ന ഒരു എക്സാമിൽ ഒരു ക്വസ്റ്റനാണ് ഈ പറയുന്നത്. ചുവടെ പറഞ്ഞ് നൽകിയിട്ടുള്ളവയിൽ ഋതുക്കൾക്ക് കാരണമല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയാൽ നിങ്ങൾ ഭ്രമണം, പരിക്രമണം, ഭൂമിയുടെ അച്ചുതണ്ടിലെ ചെരിവ്, അതുപോലെ തന്നെ ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ സമാന്തരത എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ പറഞ്ഞ നാലെണ്ണത്തിൽ എന്താണ് ഋതുക്കൾക്ക് കാരണമല്ലാത്തത് ഏതെന്നാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ SCERT പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ്, ജിയോഗ്രഫിയിൽ പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ്. അവിടെ നിന്നുള്ള ക്വസ്റ്റനാണ്, ഡയറക്റ്റ് ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റൻ. ഇത് ടെക്സ്റ്റ് ബുക്ക് വായിച്ചവർക്ക് ഇതിൻ്റെ ആൻസർ ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ആലോചിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ അല്ലേ. നിങ്ങൾ അവിടെ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും നമ്മുടെ പിന്നെ ഭൂമിയിൽ എന്താണ് ദിനരാത്രങ്ങൾക്ക് കാരണം ഭ്രമണവും അല്ലേ, ഋതുഭേദങ്ങൾക്ക് കാരണം പരിക്രമണമാണെന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഋതുക്കൾക്ക് കാരണമല്ലാത്തതെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ല, നമുക്ക് ഇവിടെ തന്നെ പറയാൻ പറ്റും. ഏതാണ് ആൻസർ വരിക? ഭ്രമണമാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത് ഭ്രമണമാണ്. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ കാരണം നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് വായിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്തായിട്ടുണ്ടാവും, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവും, ഇതിൻ്റെ ആൻസർ സോൾവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. അടുത്ത ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം, എങ്ങനെയാണ് വരുന്നത് മനസ്സിലാക്കാലോ. അടുത്ത എങ്ങനെയാണ്, 2011 സെൻസസ് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചത്. ജനസാന്ദ്രത ഉള്ള സംസ്ഥാനം ഏതെന്നാണ് ചോദിച്ചത് 2011 സെൻസസ് പ്രകാരം. ഓപ്ഷൻ നോക്കി നിങ്ങൾ, ഫസ്റ്റ് ഓപ്ഷൻ എന്താണ്? കേരളമാണ് അല്ലേ. പിന്നെയോ തമിഴ്നാട്, പുതുച്ചേരി, വെസ്റ്റ് ബംഗാൾ അല്ലേ. കേരളം, തമിഴ്നാട്, പുതുച്ചേരി, വെസ്റ്റ് ബംഗാൾ. അപ്പോൾ ഈ നാലെണ്ണത്തിൽ ഏതാണ് 2011 സെൻസസ് പ്രകാരം ജനസാന്ദ്രത ഏറ്റവും കൂടിയ സ്റ്റേറ്റ്, സംസ്ഥാനം എന്നാണ് ചോദിച്ചത്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യമാണ്, SCERT പറയുന്ന ഒരു പോയിന്റാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം അറിയുന്നതിനായിരിക്കും അല്ലേ. 2014 സെൻസസ് നമ്മൾ അറിയാതെ കേരളത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആൻസറായിട്ട് വരുന്നത് വെസ്റ്റ് ബംഗാളാണ്, പശ്ചിമ ബംഗാൾ എന്നുള്ളതാണ് ഇവിടുത്തെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, കേരളത്തിലെ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ മഴ ഏത് തരമാണ് എന്നാണ് ചോദിച്ചത്. കേരളത്തിലെ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ മഴ ഏത് തരമാണ്? ഓപ്ഷൻ നോക്കാം, ശൈലവൃഷ്ടി, ചക്രവാത വൃഷ്ടി, സംവഹന വൃഷ്ടി, അതുപോലെ തന്നെ തീരദേശ വൃഷ്ടി. കേരളത്തിലെ, ഇതാണ് ഇവിടുത്തെ പോയിന്റ് എന്ന് വെച്ചതാണ്, കേരളത്തിലെ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. ആ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ മഴ ഏത് തരമാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ ശൈലവൃഷ്ടി, ചക്രവാത വൃഷ്ടി, സംവഹന വൃഷ്ടി, അതുപോലെ തന്നെ തീരദേശ വൃഷ്ടി. അപ്പോൾ നമുക്ക് ആൻസർ എന്ത് പറയാൻ പറ്റും? ഒരു സംശയം വേണ്ട, ശൈലവൃഷ്ടി എന്നുള്ളതാണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ എ ആണ് ശൈലവൃഷ്ടി. അടുത്ത നമുക്ക് നാലാമത്തെ ഒരു ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യയുടെ ആസൂത്രിത സമ്പത്ത് വ്യവസ്ഥ എന്ന പ്രശസ്തമായ പുസ്തകം രചിച്ചത് ആര് എന്നാണ് ചോദിച്ചത്. Planned economy of India, planned economy of India എന്ന് പറയുന്ന ഒരു പുസ്തകം അല്ലേ. എന്താണ് ഇന്ത്യയുടെ ആസൂത്രിത സമ്പത്ത് വ്യവസ്ഥ എന്ന പ്രശസ്തമായിട്ടുള്ള പുസ്തകം ആരുടേതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, MN Roy, M Visvesvaraya, Jawaharlal Nehru, അതുപോലെ ദാദാഭായ് നവറോജി. ഈ പറഞ്ഞതിൽ ആരാണ്? ഇതൊക്കെ ടെക്സ്റ്റിൽ പറയുന്നത് തന്നെയാണ്, അല്ലാതെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അത്യാവശ്യം PSC ഒക്കെ നോക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇവിടെ MN Roy ആണോ, M Visvesvaraya ആണോ, ജവഹർലാൽ നെഹ്റു ആണോ, ദാദാഭായ് നവറോജി ആണോ എന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, എം വിശ്വേശ്വരയ്യ എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ അല്ലേ. എം വിശ്വേശ്വരയ്യ ആണ് ശരി ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേരളത്തിലെ പരമ്പരാഗത വ്യവസായത്തിൽ ഉൾപ്പെടാത്തത് ഏത്? കേരളത്തിലെ പരമ്പരാഗതമായിട്ടുള്ള വ്യവസായത്തിൽ ഉൾപ്പെടാത്തത്. ജസ്റ്റ് നിങ്ങൾക്ക് ഓപ്ഷൻ നോക്കുമ്പോൾ തന്നെ ഒന്നും അറിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് പോകാൻ പറ്റും. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. നോക്കാം, കരകൗശല വ്യവസായം, കൈത്തറി വ്യവസായം, സിമൻറ്റ് വ്യവസായം, കയർ വ്യവസായം. കരകൗശലം, കൈത്തറി, സിമൻറ്റ്, പിന്നെയോ കയർ വ്യവസായം. ഈ പറഞ്ഞ നാലെണ്ണത്തിൽ കേരളത്തിലെ പരമ്പരാഗത വ്യവസായത്തിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കിട്ടിയിട്ടുണ്ടാവും. ആൻസർ ഏതാണ്? ഒരു സംശയം വേണ്ട, സിമൻറ്റ് വ്യവസായമാണ് അല്ലേ? സിമൻറ്റ് വ്യവസായം എന്നുള്ളതാണ്. ബാക്കിയൊക്കെ നമ്മുടെ എന്താണ് ഈ പറയുന്ന പരമ്പരാഗതമായിട്ടുള്ള വ്യവസായങ്ങളിൽ ഉൾപ്പെടുന്നതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ വ്യവസായങ്ങളെ പറ്റി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതറിയുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് ഇതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ലോജിക്ക് വെച്ച് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. അടുത്തത്, രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് ഏതിനാണെന്നാണ് ചോദിച്ചത്. രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. നോക്കാം, കാർഷിക മേഖല, വ്യാവസായിക മേഖല, പിന്നെന്താണ് സേവന മേഖല, പിന്നെ ഇവയൊന്നുമല്ല എന്നാണ് പറഞ്ഞത്. കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. ഇതും എല്ലാം തന്നെയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് പറയുന്നത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ആൻസർ ആയിട്ട് വരുന്നത് വ്യാവസായിക മേഖല എന്നുള്ളതാണ് കേട്ടോ. വ്യാവസായിക മേഖല എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരിക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആര്? അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആര് എന്നാണ് അല്ലേ? ഓപ്ഷൻ നോക്കാം, ഗുട്ടൻബർഗ്, ഗലീലിയോ, ഐസക് ന്യൂട്ടൺ, അതുപോലെ തന്നെ പിന്നെ ആരാണ്? കെപ്ലർ അല്ലേ? Okay, Gutenberg, Galileo, Isaac Newton, Kepler. അപ്പോൾ ഇവരിൽ ആരാണ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചതെന്നാണ് നമ്മൾ ചോദിച്ചത്. അച്ചടി യന്ത്രം ആരായിരിക്കും? ആരായിരിക്കും? കൃത്യമായിട്ട് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് പഠിക്കണം. ചാപ്റ്റർ പേര് ഞാൻ മറന്നുപോയി. ആ ചാപ്റ്റർ കൃത്യമായിട്ട് അച്ചടി യന്ത്രത്തിനെ പോലെ തന്നെ സ്റ്റീം എഞ്ചിൻ, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. ഓരോന്ന് കണ്ടുപിടിച്ച് ആരൊക്കെയാണെന്നുള്ള കാര്യങ്ങൾക്ക് വ്യവസായ വിപ്ലവവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അവിടെ തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ആൻസർ അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ഗുട്ടൻബർഗാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ഗുട്ടൻബർഗ്. നെക്സ്റ്റ്, ഫിൻലാൻഡിലെ പോലെ പഠിപ്പിക്കൂ, ടീച്ച് ലൈക്ക് ഫിൻലൻഡ്, ഓക്കെ എന്ന പുസ്തകം എഴുതിയത് ആര് എന്നാണ് ചോദിച്ചത്. അപ്പോൾ പുസ്തകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എന്നാലും ടെക്സ്റ്റ് ബുക്കിലൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ഫിൻലാൻഡിലെ പോലെ പഠിപ്പിക്കൂ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പേരെന്താണ്? ടീച്ച് ലൈക്ക് ഫിൻലൻഡ്, ഈ പറയുന്ന പേരുള്ള ഈ ഒരു പുസ്തകം എഴുതിയത് ആര് എന്നാണ് ചോദിച്ചത്. നോക്കാം, Timothy D Walker, Pasi Sahlberg, Lemov D, അതുപോലെ തന്നെ രഘുനാഥൻ ആർ. ഈ പറഞ്ഞ നാല് പേരിൽ ആരാണ് ഈ പറയുന്ന പുസ്തകം അല്ലെ ടീച്ച് ലൈക്ക് ഫിൻലൻഡ്, ഫിൻലൻഡിലെ പോലെ പഠിപ്പിക്കൂ എന്നാണ് പറഞ്ഞത്. Timothy D Walker, Pasi Sahlberg, Lemov D, അതുപോലെ തന്നെ പിന്നെ ആരാണ്? രഘുനാഥൻ ആർ. ആരായിരിക്കും? യാതൊരു സംശയം വേണ്ട, ആൻസർ ഓപ്ഷൻ എ ആണ്, തിമോത്തി ഡി വാക്കർ ആണ് കേട്ടോ. തിമോത്തി ഡി വാക്കർ ആണ്. അപ്പോൾ ഇതുപോലുള്ള റെയർ ആയിട്ടുള്ള ക്വസ്റ്റൻസ് നമുക്ക് എക്സാമിന് വരാറുണ്ട് കേട്ടോ. എല്ലാ ടെക്സ്റ്റ് ബുക്കൊന്നും പറയാൻ കഴിയില്ല, നമുക്കൊരു നാലോ അഞ്ചോ ഒക്കെ പുറത്തുനിന്ന് വരാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത്, നമ്മൾ ഒരുപാടെണ്ണം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നോട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് എക്സാം വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ പാവപ്പെട്ടവരിലും പാവപ്പെട്ടവർക്ക് ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതാണ്? അതായത് ഇന്ത്യയിലെ പാവപ്പെട്ടവരിലും പാവപ്പെട്ടവർ, അത്രയും പാവപ്പെട്ടവർ അല്ലേ, ദരിദ്ര ജനങ്ങൾ എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അതിദരിദ്രർ എന്നൊക്കെ പറയും, ആ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ ഈ പറയുന്ന ഇന്ത്യയിലെ പാവപ്പെട്ടവരിലും പാവപ്പെട്ടവർക്ക് ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതെന്നാണ് ചോദിച്ചത്. നോക്കാം. അന്നപൂർണ്ണ പദ്ധതി, അന്ത്യോദയ അന്ന യോജന, ഉച്ചഭക്ഷണ പദ്ധതി, സംയോജിത ശിശു വികസന പദ്ധതി. ഏതാണ് വരിക? പാവപ്പെട്ടവരിലും പാവപ്പെട്ടവർക്ക് നമ്മൾ അല്ലേ ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ ഏത് തന്നെയാണ്? യാതൊരു സംശയവും വേണ്ട, അന്ത്യോദയ അന്ന യോജനയാണ് കേട്ടോ. അന്ത്യോദയ അന്ന യോജന എന്നുള്ളതാണ് കേട്ടോ. അന്ത്യോദയ അന്ന യോജന. ക്ലിയർ? അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങൾ ചെറുതാകുന്നു എന്ന ആശയം ബോധ്യപ്പെടുത്താൻ ആവശ്യമായ പഠന സഹായി ഏത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെഡഗോഗി സെക്ഷനിൽ വരുന്നതാണ് കേട്ടോ. പക്ഷേ നമുക്ക് എന്താ പറ്റുക, ലോജിക്ക് വെച്ച് നമുക്ക് ഇതിൻ്റെ ആൻസർ വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും. ക്ലിയർ? അപ്പോൾ ഗ്ലോബ്, അറ്റ്ലസ്, ധരാതലീയ ഭൂപടം, ഏകകേന്ദ്ര വൃത്തങ്ങൾ. ഇതാ പറഞ്ഞത് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും എന്നാണ് പറഞ്ഞത് കേട്ടോ. ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങൾ ചെറുതാകുന്നു. ആ ഒരു ആശയം കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള പഠന സഹായി ഏതെന്നാണ് ചോദിച്ചത്. ടീച്ചിങ് എയ്ഡ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് എന്താണ് പറയാൻ പറ്റുക? ഏതാ പറയാൻ പറ്റുക? ഗ്ലോബ്, അറ്റ്ലസ്, ധരാതലീയ ഭൂപടം, ഏകകേന്ദ്ര വൃത്തങ്ങൾ. ഇവിടെ എന്തായാലും ചില ആളുകൾക്ക് കൺഫ്യൂഷൻ വരും. പിന്നെ എന്താണ്, ഒന്നെങ്കിൽ ഗ്ലോബ് അല്ലേ, ഗ്ലോബ് ആവാം, അല്ലെങ്കിൽ അറ്റ്ലസ് ആയിരിക്കൂടെ എന്നൊക്കെ തോന്നും. ധരാതലീയ ഭൂപടം, ഓക്കെ, ഇത് മാപ്പ് തന്നെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് ഏതാണ്? നിങ്ങൾ കിട്ടിയിട്ടുണ്ടാവും ആൻസർ ഓപ്ഷൻ എ ആണ്, ഗ്ലോബ് എന്നുള്ളത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ. ഗ്ലോബ് തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ. എന്താണ് നമ്മൾ ഗ്ലോബ് വെച്ച് ഈ റൗണ്ട് ഷേപ്പ് അല്ല, ഈ ഒരു ഓവൽ ഷേപ്പിലാണ് ഉണ്ടാവുക. ജിയോയിഡ് എന്ന് പറയുന്നൊരു ഷേപ്പാണ്. കറണ്ട് പോയി, ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ജിയോയിഡ് എന്ന് പറയുന്നൊരു ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു, ഇതാ ഭൂമധ്യരേഖയിൽ നിന്ന് ഇങ്ങനെ ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും ഇതാ ഇതിങ്ങനെ കറങ്ങി കറങ്ങി വരുമല്ലേ അല്ലേ. അപ്പോൾ ഇതാ അക്ഷാംശ വൃത്തങ്ങൾ, ഇതിങ്ങനെ അപ്പുറം ഉണ്ട് വൃത്തങ്ങളാണ്. അത് ചെറുതായി വരുന്നു എന്ന് കാണിക്കാൻ നമുക്ക് ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് ഗ്ലോബ് തന്നെയാണ്. മാപ്പൊന്നും കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ 3 ഡയമെൻഷനായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പം തന്നെയാണ് ഗ്ലോബ് തന്നെയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഒരു 10 ക്വസ്റ്റ്യൻസ് ഇവിടെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. വരും ദിവസങ്ങൾ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ടെക്സ്റ്റ് ബുക്കിന് അത്രയേറെ പ്രാധാന്യമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. എല്ലാ ചാപ്റ്ററും ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കുക. ഓക്കെ.